പറയാനുള്ളൂ.
Shri Sandeep Vachaspathi B J P നേതാവ് കൂടി ചേർന്നു.
നിഷ്കള
ശ്രീ സന്ദീപ് വാര്യർ, ഞാനിപ്പോൾ മടങ്ങിയെത്താം. ശ്രീ സന്ദീപ് വാചസ്പതി, ഈ ദിനം ഓർക്കുന്നത് കൊണ്ട് തെറ്റില്ല, പക്ഷേ ആ ഓർക്കാൻ പറയുന്നവരുടെ ഉള്ളിലിരിപ്പാണ് പ്രശ്നമെന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്, കോൺഗ്രസ് പറയുന്നത്, അല്ലെങ്കിൽ ഈ ദിനാചരണത്തെ എതിർക്കുന്നവർ പറയുന്നത്. ഇതുകൊണ്ട് എന്തെങ്കിലും ദുരുദ്ദേശം എന്താണ്? ഇങ്ങനൊരു ദിനം ഓർക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? നമ്മൾ സ്വാതന്ത്ര്യം ആഘോഷിക്കണ്ടേ? എല്ലാ വേദനകളെയും മറികടന്ന് നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മൾ സന്തോഷങ്ങളാണ് ആചരി ആഘോഷിക്കാറുള്ളത്, ആചരിക്കാറുള്ളത്. ആ സന്തോഷത്തിൽ മറഞ്ഞു കിടക്കുന്ന ദുഃഖങ്ങളെ മറികടക്കാൻ കൂടിയാണ് അങ്ങനെ ഒരു ദിനത്തിൽ നമ്മൾ ഇത്രയേറെ സന്തോഷം പങ്കിടുന്നത്, മധുരം പങ്കിടുന്നത്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ഭീതി ഭീതിയെ ഓർമ്മിപ്പിക്കുന്നത്? ശ്രീ Sandeep Vachaspathi,
അങ്ങനെയെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തെ Jallianwala Bagh കൂട്ടക്കൊലയെ പറ്റി പഠിപ്പിക്കേണ്ടതും അത് ആചരിക്കേണ്ടതുമില്ലല്ലോ. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ആചരിക്കുന്നു, പാഠപുസ്തകങ്ങളിൽ പഠിക്കുന്നു, അതുകൊണ്ട് വേറെ ആചരണം വേണ്ട എന്നൊക്കെ പറയുന്നവരുടെ ബുദ്ധി പരിശോധിക്കണമെന്നല്ല നമുക്ക് വേറെ എന്താ പറയേണ്ടത്? ഈ ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യം നേടിയത് വലിയ ത്യാഗത്തിന്റെ ഭാഗമായിട്ടാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ ഇത്തരത്തിൽ വലിയ ഒരു കോടിക്കണക്കിന് മനുഷ്യർ, ഇപ്പൊ നമ്മൾക്ക് സ്വാതന്ത്ര്യം എന്നുള്ളത് ആഘോഷം മാത്രമാകുമ്പോൾ മറുവശത്ത് ജീവനും ജീവിതവും നഷ്ടപ്പെട്ട് ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് ജീവിതത്തിന്റെ മുഴുവൻ സമ്പാദ്യവും ഉപേക്ഷിച്ച് ഒറ്റ രാത്രി കൊണ്ട് പലായനം ചെയ്ത മനുഷ്യരെ പറ്റി ഓർക്കേണ്ടതില്ല എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ഉള്ളിൽ ഇപ്പൊ അവരെ ആരെയാണ് സഹായിക്കുന്നതെന്ന് മാത്രം പരിശോധിച്ചാൽ മതി. ഇന്ത്യ മഹാരാജ്യം ഇന്ന് രണ്ടായിട്ടാണ് നമുക്ക് കിട്ടിയത്. സ്വാതന്ത്ര്യം എന്നുള്ളത് ആഘോഷത്തിന്റെ മാത്രം സന്ദർഭമല്ല, അതിന്റെ പിന്നിൽ കൊടിയ ചതിയുടെ കഥയുണ്ട്, കൊടിയ വഞ്ചനയുടെ ചതിയുണ്ട്, വലിയ കൂട്ടക്കൊലയുടെ ചരിത്രമുണ്ട്. ഇത് പുതിയ തലമുറ അറിയണ്ടേ? അത് ആചരിക്കണ്ടേ?
അത് നമ്മൾ പഠിക്കുന്നില്ലേ?
പാഠപുസ്തകങ്ങളിൽ മാത്രം പഠിച്ചാൽ മതിയോ?
അതിനും അപ്പുറത്ത്
അതാ അങ്ങനെയെങ്കിൽ നാളെ മുതൽ സ്വാതന്ത്ര്യ ദിനം എന്നുള്ളത് പുസ്തകത്തിൽ മാത്രം പഠിപ്പിച്ചാൽ മതി, ആചരണം വേണ്ടെന്ന് പറയും, എല്ലായിടത്തും സ്വാതന്ത്ര്യദിനം ഒഴിവാക്കൂ. അങ്ങനെയുണ്ടെങ്കിൽ ഭഗത് സിംഗിനെ പറ്റി ഓർക്കേണ്ടതില്ല, ജാലിയൻ വാലാബാഗിനെ പറ്റി ഓർക്കേണ്ടതില്ല, സെല്ലുലാർ ജയിലിനെ പറ്റി ഓർക്കേണ്ടതില്ല, സവർക്കറെ പറ്റി ഓർക്കേണ്ടതില്ല.
ഈ ജാലിയൻ വാലാബാഗും അല്ലെങ്കിൽ ഭഗത് സിംഗും ഒക്കെയായി ഒരു ചെറിയ വ്യത്യാസമുള്ളത് നമ്മുടെ സമൂഹം ഇപ്പോൾ എത്തി നിൽക്കുന്ന ഒരു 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 സ്പേസ് ആണ്, അല്ലെങ്കിൽ നമ്മൾ എത്തി നിൽക്കുന്ന ഒരു സന്ദിഗ്ധ ഘട്ടമാണ്. ഇവിടെ ഒരു വിഭാഗം ആളുകൾ എപ്പോഴും തെറ്റുകാരാണെന്ന്, അല്ലെങ്കിൽ അവർ അന്യരെ പോലെ കാണുന്നു, അല്ലെങ്കിൽ അവരാണ് പ്രശ്നക്കാരെന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഒരു വിഭജനത്തിന്റെ ഓർമ്മ അല്ലെങ്കിൽ വിഭാഗീയതയുടെ ഓർമ്മ, നമ്മുടെ വലിയൊരു മുറിവിന്റെ ഓർമ്മ, അത് ആ വിഭാഗത്തിലേക്ക് കൂടുതൽ അവരെ സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കുന്ന തരത്തിൽ അങ്ങനെയൊക്കെ ആവില്ലേ എന്നതാണ് സംശയം. അതൊരു സ്വാഭാവികമായ സംശയമല്ലേ? എന്തിനാണ് നമ്മൾ ഈ വെറുപ്പിന്റെ, പഴയ മുറിവിന്റെ, അതിങ്ങനെ മുറിവിനെ പറ്റി പറയുന്നത് നല്ലതാണ്, മുറിവിനെ പറ്റി ഓർക്കുന്നത് നല്ലതാണ്, പക്ഷെ മുറിവിനെ കുത്തി കുത്തി വ്രണമാക്കുന്നത് അത്ര നല്ലതായിരിക്കുമോ?
ഏത് വിഭാഗത്തെ അല്ല, ഏത് വിഭാ ശരി അല്ല, ഏത് വിഭാഗത്തെ പറ്റി ഇവിടെ ആരെ പറ്റി പറയുന്നു? ആരെയാണെന്നൊന്ന് പറഞ്ഞു തന്നാൽ ഞാൻ അതിന് മറുപടി പറയാം. ഏത് വിഭാഗത്തെ പറ്റി
ആരെയും പറയാറില്ലേ ഈ നാട്ടിൽ തീവ്രവാദം നടത്തുന്നത് ആരെയാണെന്ന്? ആ തീവ്രവാദം നടത്തുന്നത് ആരാണെന്നാണ് ബി ജെ പി എപ്പോഴും പറയുന്നത്.
എനിക്കറിയില്ല. ബി ജെ പിക്ക് മാത്രമായിട്ട് തീവ്രവാദത്തിന്റെ ഇരകൾ ബി ജെ പി മാത്രമാണ്. ആരാണ് തീവ്രവാദം നടത്തുന്നത്? നിങ്ങൾ പറയൂ. ഞാനിവിടെ തീവ്രവാദത്തെ പറ്റി പറഞ്ഞു.
ആരാണ് തീവ്രവാദം നടത്തുന്നത്?
ഞാൻ പറയുന്നത് ഒരു വിഭാഗം ആളുകളെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിക്കൊണ്ടാണ് എപ്പോഴും സംസാരിക്കുന്നത്.
തീവ്രവാദിയെ തീവ്രവാദി എന്ന് അല്ല, തീവ്രവാ
ശ്രീ സന്ദീപ് വാര്യർ, അങ്ങനെ ആരെയും സംശയിക്കാത്ത വളരെ മികച്ച ആ
അല്ല നിക്ക് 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 അല്ല ശ്രീജ, ഒരു നിമിഷം, അല്ല ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ശ്രീജ, തീവ്രവാദി അല്ല തീവ്രവാദിയെ തീവ്രവാദി എന്നല്ലാതെ മേൽശാന്തി എന്ന് വിളിക്കണോ?
പറയൂ സന്ദീപ്, പറയൂ.
എനിക്ക് മനസ്സിലാവുന്നില്ല.
പക്ഷെ അതൊരു വിഭാഗം മാത്രമായി മാറുമ്പോഴാണ് പ്രശ്നം.
ഏത് വിഭാഗം ഏത് വിഭാഗം തീവ്രവാദം നടത്തുന്നത് ആരോ അവരാണ് കുറ്റവാളികൾ. ഞങ്ങളിവിടെ ഒരു വിഭാഗത്തെ പറ്റിയും പറഞ്ഞിട്ടില്ല. ആരെങ്കിലും പറഞ്ഞോ? ഇന്ത്യ മഹാരാജ്യം വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ മഹാരാജ്യം വിഭജിക്കപ്പെട്ട മതത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കോടിക്കണക്കിന് മനുഷ്യർക്ക് ജീവിതം നഷ്ടമായിട്ടുണ്ട്. ഇത് ചരിത്ര വസ്തുതയാണ്. ആ വസ്തുതകൾ ഇന്ത്യൻ ചരിത്രത്തിന്റെ അല്ല ലോക ചരിത്രത്തിന്റെ ഭാഗമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ന്യൂറംബർഗ് കൂട്ടക്കൊലയെ പറ്റി, ഹിറ്റ്ലർ നടത്തിയ കൂട്ടക്കൊലയെ പറ്റി ആരും പറയേണ്ടതില്ലല്ലോ. നിങ്ങൾ അതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് നൂറ് നാവുണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞ ലോജിക്ക് വെച്ച് അങ്ങനെയാണെങ്കിൽ എന്നോ മറഞ്ഞുപോയ ചാതുർവർണ്ണ്യത്തെ പറ്റി നിങ്ങൾ എന്തിനാണ് എപ്പോഴും ഈ കുത്തി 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 സമൂഹത്തിൽ പറയുന്നത്? അങ്ങനെയുണ്ട് ഇതെല്ലാം അവസാനിപ്പിക്കൂ. കഴിഞ്ഞ കാലത്തെ വ്രണപ്പെടുത്തുന്ന ഓരോ ഓർമ്മകളും ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ട എന്ന് തീരുമാനമെടുക്കൂ. നമുക്ക് അങ്ങനെ എല്ലാവർക്കും ഒരുപോലെ പോകാം. അതെങ്ങനെയാണ് പറ്റുന്നത്? നിങ്ങൾക്ക് എപ്പോഴും നീതിയും ന്യായവും വൺ സൈഡഡ് ആണോ? Calling spade is a spade എന്ന് പറയുന്നത്, കോളിംഗ് എന്നാണ് പറയുന്നത്. ഒരു ജോക്കറിനെ ജോക്കർ തന്നെ വിളിക്കണ്ടേ? പിന്നെ എന്ത് വിളിക്കണം നിങ്ങൾ പറഞ്ഞു തരൂ. തീവ്രവാദിക്ക് ഒരു തീവ്രവാദി എന്നല്ലാതെ വേറെ എന്താണ് വിളിക്കേണ്ടതെന്ന് പറഞ്ഞു തരൂ. തീവ്രവാദം ചെയ്യുന്നവരെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് ആർക്കാണ് ഈ കൊള്ളുന്നത്? എന്തിനാണ് കുറ്റബോധം? കുറ്റം ചെയ്തവനല്ലേ കുറ്റബോധമുള്ളൂ. അത് എന്നെ പറ്റിയാണ് എന്നെ പറ്റിയാണ് എന്ന ചിന്ത എങ്ങനെയാ വരുന്നത്? ഞങ്ങൾ കുറ്റം ചെയ്തവരെ പറ്റി പറയുന്നു. ഇന്ത്യ മഹാരാജ്യം ആരാണ് വിഭജിച്ചത്? ഇന്ത്യൻ ജനത അറിയണ്ടേ? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വിഭജിച്ചത്? ഇന്ത്യൻ ജനത അറിയണ്ടേ? എത്ര കോടി മനുഷ്യർ കാഷ്വാലിറ്റി ആയി? പുതിയ തലമുറ അറിയണ്ടേ? അതോ നിങ്ങൾക്ക് ഒരു സുപ്രഭാതത്തിൽ on a fine good morning എല്ലാവരും കൂടെ ചേർന്ന് ഇന്ത്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതാണോ? അല്ല. ഇന്ത്യൻ ഇന്ത്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ഒന്നുമില്ല. ഞാൻ ചോദിക്കുന്ന അന്നത്തെ ദിവസം മഹാത്മാഗാന്ധി എവിടെയായിരുന്നു? എന്തുകൊണ്ടാണ് ഗാന്ധി സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ വരാതിരുന്നത്? നവഖാലിയിൽ കൂട്ടക്കൊല നടക്കുന്ന പ്രദേശങ്ങൾ സന്ദർശിക്കാൻ എന്തിനാ ഗാന്ധി പോയത്? അപ്പൊ ഇന്ത്യ മഹാരാജ്യം എന്നുള്ളത് ആഘോഷങ്ങളുടെ മാത്രം നാടല്ല. ഈ ആഘോഷങ്ങളിലേക്ക് നമ്മൾ ചെന്നെത്തിയത് കോടിക്കണക്കിന് മനുഷ്യരുടെ രക്തത്തിൽ ചവിട്ടി നിന്നാണ്. അവരെ ഇല്ലാതാക്കിയത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് എന്ന് പറയുന്നതിനാണോ തെറ്റ്? ചെയ്തവർക്ക് ആർക്കും ഒരു കുറ്റവുമില്ല.
ശ്രീ സന്ദീപ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലല്ലേ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്?
നിങ്ങൾ പറയാൻ പാടില്ല.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഈ വേദനയൊന്നും നിങ്ങൾക്ക് ആർക്കും ഇല്ലായിരുന്നോ? ഈ വേദനയൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ട് മാത്രം പെട്ടെന്ന് ഉയർന്നു വന്ന് ഇതിനെ പറ്റി നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ദിനാചരണം സംഘടിപ്പിക്കണം എന്നൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയും നാൽപ്പത്തി ഏഴിന് ശേഷമുള്ള മുഴുവൻ കാലവും നമ്മൾ ഈ വേദന പേറി തന്നെയാണ് ജീവിച്ചത്. നമ്മളിത് ആരും മറന്നു പോയിട്ടില്ല. പിന്നെ പെട്ടെന്ന് ഇത് ഓർമ്മിപ്പിക്കണം, ഇത് ഓർത്തുകൊണ്ടേയിരിക്കണം, ക്യാമ്പസുകളിൽ ഇത് ആചരിക്കണം. എന്തിനാണ് ക്യാമ്പസുകളിൽ ഇത് ആചരിക്കണം ആചരിക്കണമെന്ന് അങ്ങനെ കൃത്യമായൊരു നിർദ്ദേശം കൊടുക്കുന്നത്? നമ്മുടെ ഈ തലമുറയെ വീണ്ടും വീണ്ടും അത് ഓർമ്മിപ്പിച്ച് അവരുടെ ഉള്ളിലേക്ക് കൂടി ഈ വിഭജനത്തിന്റെ ആ എന്തൊക്കെയാണോ നമ്മൾ മറക്കാൻ ശ്രമിക്കുന്നത് അതൊക്കെ വീണ്ടും കേട്ടണമെന്ന് കരുതിയിട്ടോ?
പിന്നെ ഇത് ഡാൻസ് ബാറുകളിലും പബ്ബുകളിലും ആചരിക്കണമെന്ന് പറയണോ?
അല്ല, നമുക്ക് സമൂഹത്തിൽ മൊത്തത്തിൽ ആചരിക്കാൻ ഒരു നിർദ്ദേശം കണ്ടില്ല.
ആചരിച്ചോളൂ.
പകരം ക്യാമ്പസുകളിൽ നിർബന്ധമായും ദിനാചരണം സംഘടിപ്പിക്കണമെന്നാണ് കണ്ടത്.
യുവാക്കൾ യുവാക്കൾ
അതുകൊണ്ട് ചോദിച്ചതാ.
നിർബന്ധമായും എന്നല്ല, ക്യാമ്പസുകളിൽ ആചരിക്കുമ്പോഴാണ് പുതിയ തലമുറ ഇത് അറിയുക. അവിടെ ചർച്ച നടക്കട്ടെ, ഇവിടെ പോസിറ്റീവായിട്ടും നെഗറ്റീവുമായിട്ടുള്ള സംവാദങ്ങൾ നടന്നുകൊള്ളട്ടെ. നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത്?
ആരാണ് ഭയക്കുന്നത്?
ആചരിക്കണമേ, പിന്നല്ലാതെ എന്താ ആചരിക്കാത്തവരല്ലേ ഭയക്കുന്നത്?
ഭയക്കുകയല്ല, സമൂഹത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ അത് മുൻകൂട്ടി കണ്ട് നമ്മൾ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു ശ്രമം ഉണ്ടാവണ്ടേ?
ഞാൻ ചോദിക്കുന്നത് ശ്രീജ, ശ്രീജ
അത് പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തമാണല്ലോ.
ഉണ്ടാകുമോ? ഉണ്ടായിട്ടുണ്ടോ? ഞാൻ ചോദിക്കുന്നത്, അങ്ങനെയെങ്കിൽ ഈ സ്വാ ക്ഷേത്രപ്രവേശന വിളംബരത്തോടുകൂടി കേരളത്തിലെ അയിത്താചരണം ഏതാണ്ട് ഏകദേശം അവസാനിച്ച മട്ടാണ്. നിങ്ങൾ ഇപ്പോഴും ചർച്ച ചെയ്യുന്നില്ലേ പലതിനെ പറ്റിയും? നിങ്ങൾ അവസാനിപ്പിക്കുമോ? നിങ്ങൾ എന്തിനാണ് എന്ത് വരുമ്പോഴും ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്നും ബ്രാഹ്മണ സവർണ മേധാവിത്വം എന്നും പറഞ്ഞ് എപ്പോഴും കുത്തി കുത്തി പറയുന്നത്? ഈ നാട്ടിലെ സവർണ ആൾക്കാരെല്ലാവരും ജാതി ഭ്രാന്തം ഉള്ളവന്മാരാണോ? എന്നോ അവസാനിപ്പിച്ച ഒരു കാര്യത്തെപ്പറ്റി എന്തിനാണ് സമൂഹത്തെ എപ്പോഴും പറയുന്നത്? നിങ്ങൾ എന്തിനാണ് ഇല്ലാത്ത നങ്ങേലിയുടെ കഥ എടുത്തുകൊണ്ട് വന്ന് എപ്പോഴും സമൂഹത്തിൽ വിഭജനം ഉണ്ടാക്കുന്നത്? നൂറ് ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കണ്ടേ? യുവാക്കൾ പഠിക്കാൻ പറയുന്നത് അവിടെ സംവാദം നടക്കാനാണ്. അനുകൂലമായും പ്രതികൂലമായും ചെറുപ്പക്കാർ രാജ്യത്തെ പറ്റി പഠിക്കട്ടെ, ഏത് സംവാദവും ഇവിടെ നടക്കട്ടെ എന്ന് പറയുന്നവരെ പേടിച്ച് മാളത്തിൽ ഒളിച്ചിരുന്നത് നടത്താൻ പറയുന്നത് എന്തോ അപരാധമാണ്. ഞങ്ങൾ തന്റെ ഇടത്തോടുകൂടി, ഞങ്ങൾ അതിന് കുറ്റക്കാരല്ല. ഞങ്ങൾക്ക് എന്ത് വിഷയവും ചർച്ച ചെയ്യാൻ തന്റെ ഇടമുണ്ട്, നട്ടലുണ്ട് എന്ന് നിവർന്നു നിന്ന് പറയേണ്ടതിന് പകരം ഒളിച്ച് മാളത്തിൽ കയറിയിരുന്നിട്ട് ചാനലിൽ വന്നു കിടന്നിട്ട് ഗോഗോ വിളിക്കുന്നതല്ല. സംവാദമുണ്ടെങ്കിൽ നടത്തൂ നിങ്ങൾ. കേരളത്തിലെ ക്യാമ്പസുകളിൽ മുഴുവൻ സെമിനാറുകൾ നടത്തട്ടെ.
ശരി, ശ്രീ സന്ദീപ് വാചസ്പതി, ഞാൻ മടങ്ങിയെത്താം. ശ്രീ